ഹലോ, ഇന്നൊരു വീഡിയോ ഞങ്ങൾ കാണിക്കാൻ പോകുന്നത്, ഇത് ഞാനൊരു ആമസോണിൽ വാങ്ങിയ ഒരു പ്രൊഡക്റ്റാണ്. ആമസോണിലുണ്ട്. ഇത് ഒരു ക്ലീനിങ് പർപ്പസ് ആണ് ഇതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. ക്ലീൻ ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ഒരു കുറച്ച് മെറ്റീരിയൽസാണ് ഇത്. പല രീതിയിലുള്ള സംഭവമുണ്ട്. ബ്രഷിൻ്റെ മോഡലുണ്ട്, സ്ക്രബ്ബർ മോഡലുണ്ട്, കുറച്ചും കൂടി സ്മൂത്ത് ആയിട്ടുള്ള സ്പോഞ്ചിൻ്റെ ടൈപ്പുണ്ട്. ഇതെങ്ങനെ ഉപയോഗിക്കുന്നത് വെച്ച് കഴിഞ്ഞാൽ ഇതുപോലെയുള്ള റാഡ് കിട്ടും ഇതിൻ്റെ കൂടെ. ഇത് വെച്ചിട്ട് നമുക്ക് ഈ ഒരു ഇതിൻ്റെ അടുത്ത് ഓൾറെഡി ഉണ്ടായിരുന്ന ഒരു ഇതാണ്, ബാറ്ററി കൊണ്ട് യൂസ് ചെയ്യാൻ പറ്റുന്ന ചെറിയ സ്ക്രൂ driller. ഇതുപയോഗിച്ചിട്ട് നമുക്ക് ക്ലീൻ ചെയ്യാൻ, ബാത്റൂം ക്ലീനിങ്ങും പല രീതിയിൽ ഗ്ലാസ് ക്ലീനിങ്ങും ഒക്കെ പറ്റും. അതെങ്ങനെ ചെയ്യാന്നുള്ളത് ഞാൻ കാണിച്ചു തരാം. നമ്മുടെ വീടിൻ്റെ റൂഫിൽ പറഗോള ഉണ്ടായിരുന്നു. അതിൻ്റെ മുകളിലൊക്കെ ചെളി പിടിച്ച് കിടക്കുകയായിരുന്നു. അവിടെ ഞാൻ കുറച്ച് വെള്ളമടിച്ചു, അതേപോലെ സോപ്പ് പൊടി ഇട്ട് കഴിഞ്ഞിട്ട് നമ്മൾ വാങ്ങിച്ചിട്ടുള്ള സാധനം ഡ്രില്ലറിൻ്റെ മുകളിൽ ഫിറ്റ് ചെയ്തിട്ട് നമുക്ക് നല്ല രീതിയിൽ ഇതേപോലെ ക്ലീൻ ചെയ്തെടുക്കാൻ പറ്റും. നമ്മൾ സാധാരണ രീതിയിൽ നമ്മൾ ഉരച്ച് കഴുകുന്നതിനേക്കാളും നമുക്ക് ഒത്തിരി സ്പീഡിൽ ചെയ്യാൻ പറ്റും. അതാണ് ഇതിൻ്റെ ഒരു പ്രത്യേകത. ഇതാർക്ക് വേണമെങ്കിൽ ചെയ്യാവുന്നതാണ്, സ്ത്രീകളായാലും കുട്ടികളായാലും വലിയ ഇഷ്യൂസൊന്നുമില്ല. കാരണം ബാറ്ററിയിൽ വർക്ക് ചെയ്യുന്ന driller ആയതുകൊണ്ട് നമുക്ക് എല്ലാവർക്കും ഇത് സിമ്പിളായിട്ട് ഉപയോഗിക്കാൻ പറ്റും. അടിപൊളി അടിപൊളി. ബാത്റൂംസും ഇതേപോലെ നല്ല രീതിയിൽ ക്ലീൻ ചെയ്യാൻ പറ്റും. കാരണം ബാത്റൂമിലൊക്കെ നന്നായിട്ട് ചെളി പിടിച്ച് കിടക്കുന്ന ഏരിയകളാണല്ലോ. അപ്പോൾ ഈ ഒരു മെഷീൻ ഉപയോഗിച്ച് കഴിഞ്ഞാൽ നല്ല രീതിയിൽ നമുക്ക് പെട്ടെന്ന് ക്ലീൻ ചെയ്തെടുക്കാം.